ഹലോ ഫ്രണ്ട്സ്, അപ്പോൾ എല്ലാവർക്കും നമ്മളെ പുതിയൊരു വീഡിയോയിലേക്ക് സ്വാഗതം. എല്ലാവരും ഹാപ്പി അല്ലേ? എല്ലാവരും ഉഷാറായിട്ട് ഏർ, നമ്മളെ ക്രിസ്മസ് ഒക്കെ ആഘോഷിച്ച് ഉഷാറായിങ്ങാണ്ട് ഹാപ്പി ആയിട്ട് ഇരിക്കുകയാണെന്ന് പ്രതീക്ഷിക്കുന്നു. എല്ലാവരും ഹാപ്പി ആയിട്ട് ഇരിക്കുക, അതാണ് നമുക്ക് സന്തോഷം. അപ്പോൾ ഹാപ്പി ആയിട്ട് ഇരിക്കുന്നവരെല്ലാവരും ഒന്ന് കമൻറ്റ് ഇടുക കേട്ടോ. കമൻറ്റ് ഇട്ടാൽ മാത്രമൊന്നല്ല, നിങ്ങ നമ്മളെ സബ്സ്ക്രൈബേഴ്സ് എന്തൊക്കെയാണ് ഓലെ കാര്യങ്ങളൊക്കെ വിശേഷങ്ങളൊക്കെ നമ്മൾ ചോദിച്ചറിയണമല്ലോ. അതുമ്പാടെ വേണമല്ലോ നമ്മളെ സ്നേഹിക്കുന്നവരോട് നമ്മൾ അങ്ങോട്ട് തിരിച്ച് സ്നേഹം കാണിക്കണം, അല്ലെങ്കിൽ നമ്മൾ സ്നേഹം കാണിക്കണം കേട്ടോ. സ്നേഹം തിരിച്ച് കിട്ടുന്ന കരുതിയിട്ട് നമ്മൾ ഒരിക്കലും സ്നേഹം കാണിക്കും വേണ്ട. അപ്പോൾ ഇന്ന് നമ്മൾ കൊണ്ടുവന്നിരിക്കുന്നത് ഒരു കുറഞ്ഞ ബഡ്ജറ്റിലൊരു കാറാവണം, മൈലേജ് വേണം, പെരക്കാർക്കൊക്കെ ഇഷ്ടപ്പെടുകയും വേണം, എന്നാൽ ബഡ്ജറ്റ് കുറഞ്ഞ് മെയിൻറ്റെയിൻ ചെയ്യാൻ പറ്റുന്ന ഒരു വണ്ടിയായിരിക്കണം. ഇതൊക്കെ ഒത്തൊരുങ്ങുന്ന ഒരു വാഹനം എന്ന് പറയുന്നത് ഏതാക്കാരം? നമ്മളെ ഇന്ത്യക്കാരുടെ സ്വകാര്യ അഹങ്കാരമായിട്ടുള്ള മാരുതി സുസുക്കി, ഇന്ത്യക്കാരുടെ തലക്ക് പിടിച്ച വാഹനം. ഇന്ത്യക്കാർക്ക് ഏത് വണ്ടി എടുക്കുക എന്ന് പറഞ്ഞു കഴിഞ്ഞാൽ ആദ്യം പോണ ബുദ്ധി പോവുക എന്ന് പറഞ്ഞു കഴിഞ്ഞാൽ മാരുതി സുസുക്കിൻ്റെ വണ്ടിയാക്കാരം. അതേമാതിരി തന്നെ ടൊയോട്ടയുടെ വണ്ടിയായിരിക്കും. ഇതാ രണ്ടായിരത്തി പതിനാറ് മോഡൽ സിയാസ്, അതും കുറഞ്ഞ കിലോമീറ്റർ ഓടിയിട്ടുള്ളത്, വെറും അറുപത്തയ്യായിരം കിലോമീറ്റർ മാത്രം ഓടിയിട്ടുള്ള വാഹനം കൊണ്ടാണ് ഇന്ന് നമ്മൾ വന്നിരിക്കുന്നത്. നേരെ നമുക്ക് വാഹനത്തിന്റെ വിശേഷത്തിലോട്ടാണ് പോയാലോ. അപ്പോൾ ഫ്രണ്ട്സ്, വാഹനത്തിന്റെ വിശേഷത്തിലോട്ട് വരുമ്പോൾ രണ്ടായിരത്തി പതിനാറ് മോഡൽ സെക്കൻഡ് ഓണർഷിപ്പിലെ നേരത്തെ പറഞ്ഞ പോലെ തന്നെ വെറും അറുപത്തയ്യായിരം കിലോമീറ്റർ, അറുപത്തി ഏഴായിരം കിലോമീറ്റർ കറക്റ്റ് അറുപത്തി ഏഴായിരം കിലോമീറ്റർ മാത്രം ഓടിയിട്ടുള്ള നല്ല ക്വാളിറ്റി ഉള്ള വാഹനമാണ്. ബോഡി ഭാഗങ്ങളൊക്കെ നോക്കുമ്പോൾ ഫ്രണ്ട് സൈഡൊക്കെ നോക്കുകയാണെന്നുണ്ടെങ്കിൽ അത്യാവശ്യം നല്ല ക്വാളിറ്റി ഉണ്ട്. അതുപോലെ തന്നെ ഡ്രൈവർ സൈഡ് നോക്കുകയാണെന്നുണ്ടെങ്കിൽ യാതൊരു രീതിയിലുള്ള പരിക്കുകളോ ബോഡി ഷേപ്പൊക്കെ നോക്കുകയാണെന്നുണ്ടെങ്കിൽ പക്ക ക്വാളിറ്റി ആയിട്ടുള്ള ഒരു ബോഡിയും കാര്യങ്ങളൊക്കെ നിങ്ങൾക്ക് കാണാം. നല്ല അലേവിലും കാര്യങ്ങളൊക്കെ വരുന്നുണ്ട്. ഏറ്റവും ഫുൾ ഓപ്ഷനിൽ വരുന്ന Z D I plus hybrid വരുന്ന കേട്ടോ. ഹൈബ്രീഡ് ആകുമ്പോൾ ഡീസൽ ആകുമ്പോൾ തന്നെ മൈലേജ് ഉണ്ടാവും, പിന്നെ അതിൻ്റെ മേലെ ഹൈബ്രീഡും പാടാവുകയാണ്. ബാക്ക് ഭാഗം നോക്കുകയാണെന്നുണ്ടെങ്കിൽ യാതൊരു രീതിയിലുള്ള പരിക്കുകളോ കാര്യങ്ങളോ ഒന്നുമില്ല. റിവേഴ്സിൻ്റെ സെൻസർ കാര്യങ്ങളൊക്കെ നിങ്ങൾക്ക് കാണാം. ഏറ്റവും ഫുൾ ഓപ്ഷനിൽ വരുന്നതുകൊണ്ട് തന്നെ എല്ലാ ഫങ്ഷൻസും വരുന്ന ഒരു വാഹനമാണ്. കീലെസ് ആണ്, ബട്ടൺ സ്റ്റാർട്ട് വരുന്ന വാഹനമാണ്. കോ ഡ്രൈവർ സൈഡ് നോക്കുകയാണെന്നുണ്ടെങ്കിൽ യാതൊരു രീതിയിലുള്ള പരിക്കുകളോ കാര്യങ്ങളൊന്നും ഈ ഒരു ഭാഗം കൊണ്ടില്ല. നല്ല ക്വാളിറ്റിയിൽ മെയിൻറ്റെയിൻ ചെയ്തിട്ടില്ല, കുറഞ്ഞ കിലോമീറ്റർ ഓടിയ ഡീസൽ വേരിയൻറ്റിൽ വരുന്ന നല്ലൊരു ക്വാളിറ്റിയിലൊരു വാഹനം അന്വേഷിച്ച് നടക്കുന്നവർക്കൊക്കെ പറ്റിയൊരു വാഹനമാണ് കേട്ടോ. ഇതിൽ റീപ്ലേസ് എന്ന് പറയാൻ മെയിൻ ഗ്ലാസ് മാറിയിട്ടുണ്ട്, വേറൊരു മേജർ ആക്സിഡൻറ്റോ കാര്യങ്ങളൊന്നും സംഭവിച്ച് മാറിയതല്ല. പിന്നെ ഫ്ലഡ്, ടോട്ടൽ ലോസ്, അതേപോലെ മേജറായിട്ടുള്ള ആക്സിഡൻറ്റ്, ചേസ് കാര്യങ്ങൾ, അതുപോലെ മെക്കാനിക്കലി ഉള്ള എഞ്ചിൻ പരമായിട്ടുള്ള കംപ്ലൈൻറ്റ്, ഗിയർ ബോക്സ്, ഇങ്ങനെയുള്ള കാര്യങ്ങളൊക്കെ നമ്മൾ ഗ്യാരണ്ടി തരുന്നതാണ്. ടയർ ഭാഗങ്ങളൊക്കെ നോക്കുകയാണെന്നുണ്ടെന്നുണ്ടെങ്കിൽ ഏകദേശം ഒരു തൊണ്ണൂറ് ശതമാനത്തോളം ടയറും കാര്യങ്ങളൊക്കെ പക്കയാണ് കേട്ടോ. ഇനി നമുക്ക് എന്ത് ചെയ്യാം, ഇതിൻ്റെ ഇൻറ്റീരിയർ ഭാഗം കൂടെ ജസ്റ്റ് ഞാൻ നിങ്ങൾക്കൊന്ന് കാണിച്ചു തരാം. ഓക്കെ, അപ്പോൾ ഫ്രണ്ട്സ്, ഇൻറ്റീരിയർ ഭാഗത്തോട്ട് വരുമ്പോൾ ഏറ്റവും ഫുൾ ഓപ്ഷൻ വരുന്ന വാഹനമാണ്. നേരത്തെ പറഞ്ഞ പോലെ തന്നെ കീലെസ് ആണ്, ബട്ടൺ സ്റ്റാർട്ട് വരുന്ന വാഹനമാണ്. അതുപോലെ ഇലക്ട്രിക്കലി അഡ്ജസ്റ്റ് ചെയ്യാവുന്ന മിറർ കാര്യങ്ങൾ വരുന്നുണ്ട്, മിറർ ഫോൾഡിങ് ഇലക്ട്രിക്കലി വരുന്നുണ്ട്. അതുപോലെ തന്നെ നോർമലി ഉള്ള ബേസിക് ആയിട്ടുള്ള കുറച്ച് കാര്യങ്ങൾ, എന്താ പവർ വിൻഡോൻ്റെ ബട്ടണ് കാര്യങ്ങൾ വരുന്നുണ്ട്. സ്റ്റിയറിംഗും വേണമെന്നുണ്ടെന്നുണ്ടെങ്കിൽ സ്റ്റീരിയോൻ്റെ ബട്ടണ് കാര്യങ്ങളൊക്കെ വരുന്നുണ്ട്. Call attend, volume up, next button കാര്യങ്ങളൊക്കെ വരുന്നുണ്ട്. കമ്പനി സ്റ്റീരിയോ, അടിപൊളി സ്റ്റീരിയോ വരുന്നുണ്ട്.
എ സി എ സിയുടെ ഫങ്ഷൻസും കാര്യങ്ങളൊക്കെ വരുന്നുണ്ട്. ഓട്ടോമാറ്റിക് ക്ലൈമറ്റ് കൺട്രോൾ കാര്യങ്ങളൊക്കെ വരുന്ന മാനുവൽ ട്രാൻസ്മിഷനിൽ വരുന്ന വാഹനമാണ്. അതുപോലെ തന്നെ ഫൈവ് ഗിയർ ഗിയർ ബോക്സ് വരുന്ന നല്ലൊരു വാഹനമാണ്. ഇനി ഇൻറ്റീരിയർ ഭാഗം നോക്കുകയാണെന്നുണ്ടെങ്കിൽ രണ്ടായിരത്തി പതിനാറ് വാഹനമാണ് കേട്ടോ നിങ്ങൾ കാണുന്നത്. അപ്പോൾ ഇൻറ്റീരിയർ ഭാഗത്തോട്ട് ജസ്റ്റ് നിങ്ങൾ രണ്ടായിരത്തി പതിനാറാണ് ഈ വാഹനം എന്ന് നിങ്ങൾക്ക് തോന്നൂല. ഒരു രണ്ടായിരത്തി ഇരുപത്താറായിട്ടില്ല എന്നുണ്ടെങ്കിൽ ഇരുപത്താറിൻ്റെ മേനിയുണ്ട്. അത്രയും ക്വാളിറ്റിയിൽ മെയിൻറ്റെയിൻ ചെയ്തിട്ടുള്ളൊരു വാഹനമാണ്. സീറ്റ് കവറും കാര്യങ്ങളൊക്കെ നോക്കുകയാണെന്നുണ്ടെങ്കിലും വലിയ പരിക്കോ കാര്യങ്ങളൊന്നുമില്ല. സാധാരണ ഡ്രൈവർ സീറ്റിൻ്റെ ഭാഗത്തൊക്കെ പരിക്കും കാര്യങ്ങളൊക്കെ വരാറുണ്ട്. അങ്ങനെയുള്ള പരിക്കുകളോ കാര്യങ്ങളൊന്നും ഈ ഒരു വാഹനത്തിനില്ല കേട്ടോ. പക്കയായിട്ട് മെയിൻറ്റെയിൻ ചെയ്തിട്ടുണ്ട്. സീറ്റ് കവറിന് നമുക്ക് നൂറിൽ തൊണ്ണൂറ്റഞ്ച് മാർക്ക് കൊടുക്കാം. അത്രയും പക്കയായിട്ടുള്ള സീറ്റ് കവറും കാര്യങ്ങളൊക്കെ തന്നെയാണ്. ബാക്ക് സൈഡിലോട്ട് നോക്കുകയാണെന്നുണ്ടെങ്കിലും ഹാൻഡ് റെസ്റ്റ് കാര്യങ്ങളൊക്കെ വരും. അതുപോലെ തന്നെ എ സി വെൻറ്റ് കാര്യങ്ങളൊക്കെ പുറകിൽ വരും. വേറെ എടുത്തു പറയേണ്ട കാര്യങ്ങളൊന്നുമില്ല. ബേസിക് ആയിട്ടുള്ള പവർ വിൻഡോൻ്റെ ബട്ടണ് കാര്യങ്ങളൊക്കെ വരും. ഇവിടെ ഹാൻഡ് റെസ്റ്റും കാര്യങ്ങളൊക്കെ വരും കേട്ടോ. വേറെ എടുത്തു പറയേണ്ട കേസ് എന്ന് പറഞ്ഞു കഴിഞ്ഞാൽ കമ്പനി സീറ്റ് കവറും കാര്യങ്ങളൊക്കെ ഇതിൻ്റെ ഉള്ളിലുണ്ട്. അതിൻ്റെ പുറമെ ചെയ്ത സീറ്റ് കവറും കാര്യങ്ങളൊക്കെ ഇപ്പോൾ നല്ല ക്വാളിറ്റിയിൽ ഉണ്ട് ഉണ്ട് താനും. വേറെ ഡോർ പാഡുകളും കാര്യങ്ങളൊക്കെ നോക്കുകയാണെന്നുണ്ടെങ്കിലും പക്കാ ക്വാളിറ്റിയിലെ ഡോർ പാഡും കാര്യങ്ങളൊക്കെ തന്നെയാണ്. ഇനി നമുക്ക് എന്ത് ചെയ്യാം, ഇതിൻ്റെ വിലയിലോട്ടാണ് പോയാലോ. അപ്പോൾ ഫ്രണ്ട്സ്, വാഹനത്തിൻ്റെ ഏകദേശം എല്ലാ ഭാഗങ്ങളും നിങ്ങളെ കാണിക്കാൻ ശ്രമിച്ചു, നിങ്ങൾ കണ്ടു എന്ന് വിശ്വസിക്കുന്നു. എന്തെങ്കിലും കുറവുകൾ ഉണ്ടെന്നുണ്ടെങ്കിൽ ക്ഷമിക്കണം. അപ്പോൾ വാഹനത്തിൻ്റെ എല്ലാ ഡീറ്റെയിൽസും പറഞ്ഞു ഒരു തവണയും കൂടെ പറയാം. രണ്ടായിരത്തി പതിനാറ് model Z D I plus hybrid ഓപ്ഷനിൽ വരുന്ന വാഹനമാണ്. സെക്കൻഡ് ഓണർഷിപ്പിൽ വെറും അറുപത്തി ഏഴായിരം കിലോമീറ്റർ ഓടിയിട്ടുള്ളൂ. പക്ക ക്വാളിറ്റിയിലെ ഒരു വാഹനമാണ്. പിന്നെ നിങ്ങൾക്ക് ഇനി എന്തെങ്കിലും ഡൗട്ടുകൾ ഉണ്ടെന്നുണ്ടെന്നുണ്ടെങ്കിൽ കോൺടാക്ട് ചെയ്ത് കഴിഞ്ഞാൽ നമ്മൾ ഡൗട്ടുകൾ കാര്യങ്ങളൊക്കെ ക്ലിയർ ചെയ്ത് തരാം. എന്തെങ്കിലും സംശയങ്ങളോ ഇനി ഫോട്ടോസോ കാര്യങ്ങളോ എന്തെങ്കിലുമൊക്കെ വേണമെന്നുണ്ടെങ്കിൽ നമ്മളെ കോൺടാക്ട് ചെയ്താൽ മതി. ഇല്ലാന്നുണ്ടെങ്കിൽ നമ്മളെ ഗ്യാരേജ് സെവൻറ്റി വൺ എന്ന് പറഞ്ഞ ഇൻസ്റ്റാഗ്രാം പേജിൽ ഈ വാഹനത്തിൻ്റെ ഫോട്ടോ അപ്ലോഡ് ചെയ്തിട്ടുണ്ട് ഓൾറെഡി. അതുപോലെ തന്നെ നമ്മളെ കാറ്റലോഗിലുണ്ട്. ഈ താഴെ കാണുന്ന നമ്പറിൽ കാറ്റലോഗിലും ഈ വാഹനത്തിൻ്റെ ഫോട്ടോ ഡീറ്റെയിൽസൊക്കെ അപ്ലോഡ് ചെയ്തിട്ടുണ്ട് കേട്ടോ. ഇനി അതിലും കൂടുതൽ എന്തെങ്കിലും ഡൗട്ടുകൾ ഉണ്ടെന്നുണ്ടെന്നുണ്ടെങ്കിൽ നമ്മളെ കോൺടാക്ട് ചെയ്ത് ചോദിച്ചാൽ മതി. എല്ലാ കാര്യങ്ങളും നമ്മൾ ക്ലിയർ ചെയ്ത് തരുന്നതാണ്. അപ്പോൾ ഈ ഒരു വാഹനത്തിന് നമ്മൾ ഉദ്ദേശിക്കുന്ന റേറ്റ് എന്ന് പറയുന്നത് ആറ് ലക്ഷത്തി അറുപത്തി അയ്യായിരം രൂപയാണ്. ചെറിയ രീതിയിലുള്ള മാറ്റങ്ങളൊക്കെ വരുത്തിയാണ്ട് നിങ്ങൾക്ക് ഈ ഒരു വാഹനം തരുകയും ചെയ്യാം കേട്ടോ. അപ്പോൾ വാഹനം മേടിക്കാൻ ആഗ്രഹിക്കുന്നവർ താഴെ കാണുന്ന നമ്പറിൽ കോൺടാക്ട് ചെയ്തോളൂ. ഇതുപോലുള്ള നല്ല നല്ല ക്വാളിറ്റിയുള്ള വാഹനങ്ങളും ഓഫറിലുള്ള വാഹനങ്ങളും ചെറിയ വാഹനങ്ങളും വലിയ വാഹനങ്ങളും സാധാരണക്കാർക്കുള്ളതും അല്ലാത്തവർക്കുള്ളതും നമ്മളെ പോലുള്ള മിഡിൽ ക്ലാസ് ഫാമിലിക്കുള്ളതും എല്ലാവർക്കുള്ളതും എല്ലാ സംഭവവും നമ്മളടുത്ത് വരും. അപ്പോൾ ഏത് വാഹന ഐറ്റം വാഹനങ്ങളാണെന്നുണ്ടെന്നുണ്ടെങ്കിൽ നമ്മളടുത്ത് വരും. അപ്പോൾ നിങ്ങൾ വീഡിയോ കണ്ട് നിങ്ങൾക്ക് വീഡിയോ കണ്ട് ഇഷ്ടപ്പെട്ടിട്ടുണ്ടെന്നുണ്ടെന്നുണ്ടെങ്കിൽ നമ്മളെ സബ്സ്ക്രൈബ് ചെയ്ത് ഫോളോ ചെയ്തുകൊണ്ട് കൂടെ കൂടിക്കോളൂ. നിങ്ങൾക്ക് എന്തായാലും ഉപകാരപ്പെടും. ഒരു ഭാവിയിലേക്ക് ഒരു വാഹനം എടുക്കാൻ ആഗ്രഹിക്കുന്ന നിങ്ങൾക്ക് എന്തായാലും ഉപകാരപ്പെടുന്ന ഒരു പേജ് തന്നെ ആയിരിക്കും. അപ്പോൾ സബ്സ്ക്രൈബ് ചെയ്ത് കൂടെ കൂടാൻ മറക്കണ്ട. നിങ്ങളെ വിലയേറിയ അഭിപ്രായങ്ങൾ കമൻറ്റ് രൂപത്തിൽ രേഖപ്പെടുത്തുക. നമ്മൾ ലൊക്കേഷൻ വരുന്നത് മലപ്പുറം ജില്ലയിലാണ്. അപ്പോൾ നിങ്ങൾ ഓരോ വാഹനങ്ങളും കാണുമ്പോൾ കോൺടാക്ട് ചെയ്ത് വാഹനം പോയോ ഇല്ലേന്ന് കൺഫേം ആക്കിയതിന് ശേഷം മാത്രം വരാം കേട്ടോ. അപ്പോൾ ഇതുപോലുള്ള നല്ല നല്ല വാഹനങ്ങൾ വാഹനങ്ങളുടെ വിശേഷങ്ങളൊക്കെ ആയിട്ട് വീണ്ടും വരുന്നതാണ്. പുതിയൊരു വീഡിയോ ആയിട്ട് വീണ്ടും കാണാം. Okay, bye.